നമ്മുടെ കസ്റ്റമേഴ്സിന്, ബിഗ് സൈസുകാർക്ക്, എപ്പോഴും ബിഗ് സൈസുകാർ പറയുന്ന ഞങ്ങളെ പരിഗണിക്കുന്നില്ല, ഞങ്ങളെ പരിഗണിക്കുന്നില്ല. ഇപ്പോൾ അവരെയാണ് പരിഗണിച്ചിരിക്കുന്നത്. ഇത് forty six, forty eight and fifty സൈസിലാണ് ഈ ഒരു ഡ്രസ്സ് നമുക്ക് ആ, വരുന്നത് കേട്ടോ. ഇത് പാർട്ടി വെയർ ത്രീ പീസ് സെറ്റാണ്. ഇതേ കണ്ടോ, എ ലൈൻ കോൺസെപ്റ്റിൽ യോക്ക് പോർഷനിൽ, സോറി, സ്ലിറ്റഡ് ആണേ. ഇതുപോലെ കണ്ടോ, ഫുള്ള് ഇതേ നോക്കിക്കേ, ഹെവി ത്രെഡ് വർക്കാണ്. കണ്ടോ, വെറൈറ്റി ആയിട്ട് വരുന്ന ത്രെഡ് വർക്ക് ചെയ്തിട്ട് സ്ലിറ്റഡ് ആണ്. നല്ല ലെങ്തും ഉണ്ട്. സ്ലീവിന്റെ എൻഡിങ്ങിൽ ആ ഒരു വർക്കുണ്ട്. ബോട്ടം വരുന്നത് ദേ കണ്ടോ, ബോട്ടമൊക്കെ ഹെവിയാണ്. ദേ പ്ലാസോ ബോട്ടം ആണ്, സെമി പ്ലാസോയിൽ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളത്. അത് ഈ ഇലാസ്റ്റിക് കട്ടിയില്ലാത്ത ഇലാസ്റ്റിക് ഉള്ള നല്ല ഈസി ആയിട്ട് ഇടാൻ പറ്റുന്ന ഇലാസ്റ്റിക് ബോട്ടം ലൈനിങ്ങോട് കൂടിയിട്ടാണ്. ഇനി ദുപ്പട്ട വരുന്നത് ഫുള്ള് ജോർജറ്റിൽ നല്ല ഭംഗിയായിട്ട് ദേ നോക്കിക്കേ, കണ്ടോ, ഭയങ്കര രസമായിട്ട് വരുന്ന ദുപ്പട്ട. ദുപ്പട്ടയിൽ വെറൈറ്റി രീതിയിലാണ് അതിന്റെ ആ ഒരു വർക്കൊക്കെ വരുന്നത് കേട്ടോ. നമുക്ക് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സൂപ്പർ ഐറ്റമാണ്. ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചതേ ഉള്ളൂ. ഫോർട്ടി സിക്സും ഫോർട്ടി എയ്റ്റും ഫിഫ്റ്റി മൂന്ന് സൈസ് ചാർട്ടിലാണ് വരുന്നത്. അപ്പോൾ വീഡിയോസ് മിസ് ചെയ്യരുത്. നമ്മുടെ ചാനലൊക്കെ ഫോളോ ചെയ്തിടുക. ബൈ.